ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഒരു കുഞ്ഞു വാവേനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പോക്ക് മുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ അവിടെ ചെന്നപ്പോൾ വീട് പൂട്ടിക്കിടക്കായിരുന്നു. അവരെന്തോ ചികിത്സയ്ക്ക് എന്തൊക്കെ വേണ്ടിയിട്ട് പുറത്ത് പോയിനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എന്താ നമ്മളും എന്താ ഒരു സർപ്രൈസായി പോയതാണ്. പക്ഷെ അത് ക്യാൻസൽ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേഗത മലമ്പുഴയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ മലമ്പുഴയ്ക്കൊക്കെ വന്നിട്ട് എന്താ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ എന്താ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ട്രിപ്പ് കൊണ്ടുപോയപ്പോൾ അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അതെന്റെ ഫസ്റ്റ് ടൂറും ആയിരുന്നു, മലമ്പുഴയ്ക്കായിരുന്നു കേട്ടോ. അപ്പം അന്ന് വന്നൊരു ഓർമ്മയുള്ളൂ. പക്ഷെ ഇവിടെ ആകെ മാറിയിട്ടുണ്ട്. ഇപ്പം അവിടെ ഒന്നും ഒരു ഒരു സംഭവം നമുക്ക് അങ്ങനെ കാണാനൊന്നുമില്ല. അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് റോപ്പ് വേയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കയറിയിട്ടില്ല കേട്ടോ. കിങ്ങിണി ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാണ്, വിഷ്ണുവും ആദ്യമായിട്ടായിരുന്നു. സംഭവം അതിൽ കയറിയിട്ട് പോകാൻ നല്ല രസമായിരുന്നു. മഴയാണെങ്കിൽ അതിലോ മഴയായിരുന്നു കേട്ടോ. മഴ പെയ്തിട്ട് നമുക്ക് സൈഡിൽ കൂടെ ഒക്കെ നനയുണ്ടായിരുന്നു, മുൻഭാഗം മാത്രം നനയാത്തുള്ളൂ. അങ്ങനെ മഴയൊക്കെ കൊണ്ട് നമ്മൾ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതാ അവിടെ തന്നെ ഈ എന്ത് മിഠായി, പഞ്ഞിമിഠായി ഇല്ലേ, ആ പഞ്ഞിമിഠായി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ പോപ്പ് ചേ പോപ്കോണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി തിന്നും. പിന്നെ കിങ്ങിണിക്ക് ആകെയുള്ളൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാർക്ക് ഒക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ കേടുവരുത്തി കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും അലൗഡ് അല്ല കയറാൻ. അപ്പം അതിലൊന്നും കളിക്കാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് കൈ കേടുവന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ പാർക്കിലും കൂടെ പോകണ്ടുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ അതിലൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മലമ്പുഴയത്തെ ഡാമൊന്നും കാണാൻ പറ്റാതെ നമ്മളിങ്ങനെ കവ കാണാൻ ഇറങ്ങി. മലമ്പുഴ കവ അവിടെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ആരോ കെട്ടിയ ഊഞ്ഞാലും ഉണ്ടായിരുന്നു. അതിലും കുറേ നേരം ഇരുന്ന് ആടി. കുറേ നാൾക്ക് ശേഷം ഊഞ്ഞാലാടിയപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ നമുക്ക് ഈ പൈനാപ്പിളും അതേപോലെ ഈ മാങ്ങ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ടായിരിക്കും, ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട്. അതൊക്കെ കുറച്ച് വാങ്ങി തന്നിട്ടാണ് ഞങ്ങൾ പിന്നെ പോകുന്നത്. പിന്നെ പോരണ വഴിക്ക് ഇതാ ചായയും കൂടെ മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതാട്ടോ അവിടെ ഉള്ള ഈ ഊഞ്ഞാലിലാണ് വിഷ്ണുവിന് കിങ്ങിണി ഇരുന്ന് ആടണത്. പിന്നെ അതാ വൈകിട്ട് ഒരു ആ ഏഴ് മണിയുടെ മുമ്പ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആകാശം കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു. അത്രയേ ഉള്ളൂ.